ലോകമുത്തശ്ശി തൊമിക്കോ ഇതൂക്ക അന്തരിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിതയെന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ജാപ്പനീസ് വനിതയാണ് തൊമിക്കോ ഇതൂക്ക. നൂറ്റി പതിനാറാമത്തെ വയസ്സിലാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിമൂന്നിന് ഓസകയിലാണ് തൊമിക്കോ ഇതൂക്ക ജനിച്ചത്. ലോകമഹായുദ്ധകാലത്തും മഹാമാരികളുടെ കാലത്തും ജീവിക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് ഇതൂക്ക. ലോകത്തെ സാങ്കേതിക വളർച്ചയും കാണാൻ ഇവർക്കായി. ഇതൂക്കയുടെ ദീർഘകാല ജീവിതം നമുക്കേവർക്കും പ്രതീക്ഷയും ധൈര്യവും നൽകുന്നുവെന്ന് അഷിയയുടെ മേയർ റൈസുക് തകാഷിമ പറഞ്ഞു. അവർക്ക് നന്ദി പറയുന്നുവെന്നും പ്രസ്താവനയിൽ മേയർ അറിയിച്ചു. കഴിഞ്ഞ വർഷം നൂറ്റി പതിനേഴാം വയസ്സിൽ സ്പെയിനിലെ മരിയാൻ ബ്രന്യാസ് അന്തരിച്ചതോടെയാണ് തൊമിക്കോ ഇതൂക്ക ലോകമുത്തശ്ശിയായത്. അഷിയയ്ക്ക് സമീപമുള്ള വാണിജ്യ നഗരമായ ഒസാക്കയിലാണ് ഇവർ ജനിച്ചത്. പ്രായാധിക്യം കീഴടക്കും മുൻപേ മൂവായിരത്തി അറുപത്തിയേഴ് മീറ്റർ ഉയരമുള്ള ഒൻതാകെ കൊടുമുടി രണ്ട് തവണ കീഴടക്കിയിട്ടുണ്ട് ഇതൂക്ക. നൂറാം വയസ്സിൽ ആഷിയ തീർത്ഥാടന കേന്ദ്രത്തിലെ കൽപ്പടവുകൾ വടിയുടെ പോലും സഹായമില്ലാതെ കയറി. ഇരുപതാം വയസ്സിൽ വിവാഹിതയായ ടോമിക്കോയുടെ ഭർത്താവും രണ്ട് മക്കളും മരിച്ചു. ശേഷിക്കുന്ന രണ്ട് മക്കളോടൊപ്പമായിരുന്നു താമസം. ജപ്പാനിലെ വനിതകൾ സാധാരണയായി ഉയർന്ന ജീവിത ദൈർഘ്യം പുലർത്തുന്നുണ്ട്. എന്നാൽ രാജ്യത്ത് പ്രായമുള്ളവരുടെ സംഖ്യ കൂടുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നു. വൃദ്ധരുടെ എണ്ണം കൂടുന്നതിനാൽ ചികിത്സാ ക്ഷേമ ചെലവുകൾ കൂടുതലാണ്. അതിനൊപ്പം തൊഴിൽ സേനയിലും കുറവുണ്ടാകുന്നുണ്ട്. ജപ്പാനിൽ നൂറ് വയസ്സിന് മുകളിലുള്ള തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ട്. അതിൽ എൺപത്തെട്ട് ശതമാനവും സ്ത്രീകളാണ്. രാജ്യത്തെ നൂറ്റി ഇരുപത്തിനാല് ദശലക്ഷം വരുന്ന ജനസംഖ്യയുടെ മൂന്നിലൊന്നും അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ളവരാണ്. ലോകത്തെ ഏറ്റവും പ്രായമേറിയ വനിത എന്ന ബഹുമതി ഇനി ബ്രസീലിലുള്ള ഇന കനാബറോ ലുക്ക എന്ന കന്യാസ്ത്രീക്കാണ്.